ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്ന നെവിനെ ഇഷ്ടമുള്ളവരായിരുന്നു നിങ്ങൾ? നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണുക. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, കഴിഞ്ഞ ദിവസം ഒരു പ്രശ്നമുണ്ടായി നൂറയും നെവിനും തമ്മിൽ. സോ നൂറ പറഞ്ഞു, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഏഹ്, എന്താ പറയുക, ബിഗ് ബോസ് വീട് വിട്ടുപോകും. ഏഹ്, അതായത് നെവിനൊരു കാര്യം പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഒന്നുകിൽ അനുമോൾ അല്ലെങ്കിൽ ഞാൻ, രണ്ടുപേരിൽ ഒരാൾ പോയിരിക്കും ബിഗ് ബോസ് ഒരു ഡിസിഷൻ എടുത്തില്ലെങ്കിൽ. അതായത് നമ്മുടെ ജിസേലിനെ പിടിച്ച് തള്ളിയതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഡിസിഷൻ എടുത്തില്ലെങ്കിൽ താൻ പോകും എന്ന് നമ്മുടെ നെവിൻ പറഞ്ഞിരുന്നു. ബിഗ് ബോസ് കഥ തുറന്നു ഏഹ്, കൊടുത്തു, അതായത് വേണമെങ്കിൽ പോയിക്കോ എന്ന് പറഞ്ഞ് കൊടുത്തിരുന്നു. സോ എന്തായാലും പുള്ളിക്കാരൻ ഇറങ്ങി ഓടിയത് നിങ്ങളെല്ലാം കണ്ടൊരു കാര്യമാണ്. പുറത്തേക്ക് പോയി. സോ ഇനി അദ്ദേഹം തിരിച്ചു വരുമെന്ന് പലരും ചോദിച്ചിരുന്നു. ആ ഒരു സമയത്താണ് ഒരു വീഡിയോ ഇങ്ങനെ പരക്കുകയുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുൻ കണ്ടസ്റ്റൻറ്റ്, ബിഗ് ബോസിൻ്റെ മുൻ കണ്ടസ്റ്റൻ്റായ അഭിഷേകും അതുപോലെ തന്നെ ആ, നെവിനും കൂടെ ഉള്ളൊരു വീഡിയോ ആണ്. അത് പഴയൊരു വീഡിയോ ആണ്. ബട്ട് അത് കണ്ടപ്പോൾ എല്ലാവരും പറയുന്നത് നെവിനാണ്, നെവിൻ ഇപ്പോൾ പുറത്തേക്ക് വന്നു, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. സോ എന്തായാലും അതൊരു ഓൾഡ് വീഡിയോ ആണ്, നെവിനല്ല അത്, നെവിനെ തിരിച്ച് കയറ്റി എന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ നെവിൻ ഫാൻസ് ഒന്നും നിരാശപ്പെടേണ്ട ഒരാവശ്യവുമില്ല. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന ലൈക്ക് അടുത്തിൽ കാണുന്നവരെ ഗുഡ് ബൈ.